കായിക സ്വപ്നത്തിന് സാക്ഷാത്കാരം. മൂന്നാംകുന്ന് കളിസ്ഥലം നാടിന് സമർപ്പിച്ചു. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ആലക്കോട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സഹകരണത്തോടെ മൂന്നാംകുന്നിൽ നിർമ്മിച്ച കളിസ്ഥലം നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരും അതിൽ പങ്കുചേരണം.
ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്ന പ്രൗഢമായ ചടങ്ങ്. നല്ലൊരു കയ്യടി പ്രിയപ്പെട്ടവരെ. ഈ നാടിന്റെ കാൽപന്ത് കളി മേഖലയിൽ, കൈപ്പന്ത് കളി മേഖലയിൽ ഇത്
സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്തി ഈ നാടിനകത്ത് കൃത്യമായി വരച്ചു ചേർത്ത മനോഹരമായ സ്റ്റേഡിയത്തിന്റെ ശിലാഫലക കർമ്മം. Please give a big
ഈ നാട്ടുകാരനും നിങ്ങളുടെ സ്വന്തം വാർഡ് മെമ്പറെ പോലെ തന്നെ തൊട്ടടുത്ത വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ആലക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട ശ്രീ ഖലീൽ റഹ്മാൻ നേടുന്നതിന് വേണ്ടി, ഈ നാട്ടിലെ കുട്ടികളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുകയും യത്നിക്കുകയും ഗ്രൗണ്ടിന്റെ ആവശ്യമായ ഗ്രൗണ്ടിനെന്നല്ല മറ്റേതാവശ്യത്തിനും സ്ഥലം വാങ്ങാൻ എംഎൽഎ ഫണ്ട് കിട്ടില്ല, ലഭിക്കില്ല, അനുവാദമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മെമ്പർ
പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ട് അധ്യക്ഷത വഹിച്ചു.
സാക്ഷാത്കാരമാണ് ഇന്നിവിടെ മൂന്നാം കുന്നിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. ഞാൻ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റിനോട് ഒരു ചെറിയ പിണക്കമുണ്ടായിരുന്നു. കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെ ഇതിന്റെ ആർന്നതും മികവുറ്റതുമായ ഒരു പ്രവർത്തനത്തിനാണ് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മത്തിലൂടെ, പ്രിയങ്കരനായ എംഎൽഎയുടെ ഉദ്ഘാടന കർമ്മത്തിലൂടെ സാക്ഷ്യം വഹിക്കുന്നത്. കുറച്ചും കൂടെ പണിയെടുപ്പ് തീർക്കുവാനുണ്ട് നമുക്ക്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ PC സ്വാഗതം പറഞ്ഞു.
ഒരുപാട് സന്തോഷം. നമ്മുടെ നാടിന് വേണ്ടി ഏറ്റവും ആഗ്രഹിച്ച, നമ്മുടെ കുട്ടികൾ ആഗ്രഹിച്ച ഒരു സ്വപ്നം പൂവണിയുന്ന ഒരു നിമിഷത്തിലാണ് നാം എല്ലാവരും. ഒരു ജനപ്രതിനിധിയായി എന്ന നിലയിൽ 10 വർഷം പൂർത്തിയാകുമ്പോൾ ഏറെ അഭിമാനത്തോടെയാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. ഒരുപാട് സന്തോഷം. എന്നെ നിങ്ങളേൽപ്പിച്ച ഉത്തരവാദിത്വം ഏറെ ചെയ്തു തീർക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യത്തിൽ തന്നെയാണ് ഞാൻ ഈ എൻ്റെ ജനപ്രതി എന്ന 10 വർഷം പൂർത്തിയാക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം, ആലക്കോട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം Malayora മേഖലയാണ്. ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു.
മൂന്നാംകുന്ന് വാർഡിലെ SSLC, +2 വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. മലയോരത്തിന്റെ ദീർഘകാല കാത്തിരിപ്പ് പൂവണിയിച്ചാണ് കായിക മേഖലയുടെ സമഗ്ര വികസനത്തിനായി മൂന്നാംകുന്നിൽ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കിയത്. 12.20 ലക്ഷം രൂപയാണ് ഇതിനായി ചിലവഴിച്ചത്. 8 ലക്ഷം പഞ്ചായത്ത് അനുവദിച്ചപ്പോൾ ബാക്കി 4.20 ലക്ഷം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സമാഹരിച്ചത്. വിലക്ക് വാങ്ങിയ 28 സെന്റ് സ്ഥലത്താണ് കളിസ്ഥലം നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PC ആയിഷയുടെ ശ്രമഫലമായാണ് ജനകീയ കൂട്ടായ്മയിൽ കളിസ്ഥലം യാഥാർത്ഥ്യമായത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman MA Khaleel Rahman, ജനപ്രതിനിധികളായ ജെയ്മി ജോർജ്, മാത്യു പുതിയടം, നിഷ വിനു, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ റോയി ചക്കാനിക്കുന്നിൽ, VV Abdulla, Jose Pullit, Devasya Kalarikkal, Sibi Panthappattu, Aneesh Pullit, PK Haneefa, MA Jabir Haji, PM Muhammad Kunhi, PC Raihanath, Rani Jose, Muzammil Losy എന്നിവർ സംസാരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.